ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ചാനൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹോം മെയ്ഡ് ഷവർമയാണ് നമ്മുടെ ഷവർമ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോ എങ്ങനെ അത് ഉണ്ടാക്കണെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവൻ വാച്ച് ചെയ്യാൻ ശ്രമിക്കാം ഇല്ലാത്ത ചിക്കൻ ആയിരിക്കണം നമ്മൾ ഷവർമ്മ എടുക്കേണ്ടത് ഞാനിവിടെ ഇല്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത് ഞാനിത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണും ഞാൻ ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് നിങ്ങളോട് പറയാം അരസ്പൂൺ മുളക് പൊടി അരസ്പൂൺ മഞ്ഞൾപ്പൊടി അരസ്പൂൺ കശ്മീരി പൗഡർ അരസ്പൂൺ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഉറുഗാനോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ കുറച്ച് ചേർന്ന് ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്താണ് ഞാൻ ഇവിടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാനൊരു മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് ശേഷം നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാനിവിടെ വറുത്തെടുക്കാൻ പോവുകയാണ് അത് ഞാനിവിടെ പാനടപ്പത്ത് വെച്ചു ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ഇപ്പൊ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക് ചിക്കൻ ഒക്കെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം ഒരു സൈഡ് ഏകദേശം ഒരു വേവായിട്ടുണ്ടെങ്കിൽ നമുക്കിനി തിരിച്ച് എല്ലാ പീസ് ദേവലിട്ട് കൊടുക്കാം ശേഷം ഞാനിവിടെ മയോണീസ് ഉണ്ടാക്കി ഇരിക്കുന്നുണ്ട് മയോണീസിനോട് രണ്ട് കോഴിമുട്ടയുടെ വെള്ളയും ഒരു അര ചെറുനാരങ്ങയും രണ്ട് ഗാർലിക്കും ആവശ്യത്തിനോയിലും ചേർത്ത് മിക്സ് ചെയ്യാൻ ഞാൻ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നതാണ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാൻ വേണ്ടി ഒക്കെ ഉണ്ടാക്കാൻ അപ്പം അതുകൊണ്ടാണ് ഞാനത് എടുക്കുകയാണ് ചെയ്യുന്നത് അത് ഞാനിവിടെ വെച്ചു ശേഷം നമുക്കതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എടുക്കാം ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുക്കുമർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് ക്യാരറ്റ് ഒരു ക്യാപ്സിക്കം ഒരു തക്കാളി ഒരു സവാള കൂടാതെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കൂടി എടുക്കുന്നുണ്ട് അത് നിങ്ങളിപ്പോൾ കാണിച്ചു തരാം ഉരുളക്കിഴങ്ങ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത് ഫ്രൈ ചെയ്തിരിക്കുന്ന